താങ്കളുടെ വളരെ അടുത്ത സുഹൃത്താണ് unni mukundan. unni mukundanന്റെ ഒരു പടം റിലീസായിട്ടുണ്ട്. അത് മലയാള ഇൻഡസ്ട്രിയിലും അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ കരിയറിലും മലയാളത്തിൽ ഇന്നേ വരെ കാണാത്ത പീക്ക് അറ്റംപ്റ്റിലാണ് marco റിലീസായിട്ടുള്ളത്. അത് കണ്ടിരുന്നോ? എന്തെങ്കിലും വിഷസ് പറഞ്ഞിരുന്നോ? എന്താണ്?
ഞങ്ങള്, നിങ്ങൾക്ക് എത്രത്തോളം അറിയുമെന്ന് അറിയില്ല, ഞങ്ങള് എല്ലാ ദിവസവും എന്നോണം സംസാരിക്കുന്നു. പ്രത്യേകിച്ച് ഈ ഇടയ്ക്ക് ഞങ്ങള് ഇപ്പോ അജയന്റെ രണ്ടാം മോഷണം റിലീസ് ചെയ്യുന്ന സമയത്താണെങ്കിലും ആ സമയത്ത് മാർക്കോന്റെ റിലീസിന് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ച് ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത് നമ്മളെ സിനിമകൾ എങ്ങനെ കേരളത്തിന് പുറത്തേക്ക് എത്തിക്കാം എന്നുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഇത് ഞാൻ പറയുന്നത് മാസങ്ങൾക്ക് മുമ്പത്തെ കാര്യമാണ്. അതുപോലെ എനിക്ക് തോന്നുന്നു ഇൻഡസ്ട്രിയിൽ നിന്ന് നമുക്ക് ARM കണ്ടിട്ട് എന്നെ ആദ്യം വിളിച്ച് അപ്രീഷിയേറ്റ് ചെയ്യുന്ന ഒരാൾ ഉണ്ണിയാണ്. അതല്ലാതെയും ഇപ്പോൾ marco ഇറങ്ങിയിട്ട് പിറ്റേ ദിവസം ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നു. ഒരു രാത്രി 1 മണി വരെ ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നു. ഇപ്പൊ ഇന്നും കൂടെ വൈകുന്നേരം കുറച്ച് നേരത്തെ ഞങ്ങൾ സംസാരിച്ചുള്ളൂ. ഉണ്ണി ഈ പടത്തിന്റെ ഇന്ന് രാവിലെ തന്നെ എനിക്ക് ഇപ്പൊ ഞാൻ മാർക്കോന്റെ തലേ ദിവസം ഞാൻ ഓൾ the best പറഞ്ഞ് പോസ്റ്റ് ഇട്ടെങ്കിലും രാവിലെ തന്നെ ഞാൻ ഉണ്ണിയെ വിളിച്ച് ഓൾ the best പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇന്ന് രാവിലെ ഉണ്ണി എനിക്ക് മെസ്സേജ് ചെയ്തിരുന്നു ഇന്നത്തെ റിലീസിന് ഓൾ the best ഒക്കെ പറഞ്ഞുകൊണ്ട്. അതുപോലെ എന്താ പറയാ, ഞാൻ ഏറ്റവും സന്തോഷിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഉണ്ണിയുടെ ആസ്പിറേഷൻസും ഒക്കെ എനിക്ക് നല്ല കൃത്യമായിട്ട് അറിയുന്നതാണ്. ഞങ്ങൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ് ഒരുപാട് തവണ. ഒരുപക്ഷെ മറ്റാര് ഇവിടെ നിന്ന് അച്ചീവ് ചെയ്തിട്ടുള്ളതിനേക്കാളും കൂടുതൽ ഔട്ട് ഓഫ് കേരള ഒരു സിനിമയെ കൊണ്ട് ട്രാവൽ ചെയ്യാനും അച്ചീവ് ചെയ്യാനായിട്ടും ഉണ്ണിക്ക് സാധിച്ചിട്ടുണ്ട്. അതിൽ ഞാൻ വളരെ ഹാപ്പിയാണ്. ആസ് എ ഫ്രണ്ട് ഞാൻ വളരെ പ്രൗഡുമാണ്.
അതേപോലത്തെ ക്യാരക്ടറൊക്കെ ഇനി ടൊവിനോന്ന് പ്രതീക്ഷിക്കാമോ? ചോരയിൽ കുളിച്ച ടൊവിനോ ഒക്കെ
ഞാൻ ഒരു പ്രാവശ്യം ചോരയെ കുളിച്ച് അന്ന് പക്ഷെ അത്ര നല്ല റെസ്പോൺസ് അല്ല എനിക്ക് ഇവിടെ നിന്ന് കിട്ടിയത്. പിന്നെ OTT വന്നപ്പോഴാണ് കേരളത്തിന് പുറത്തുനിന്നാണ് കളക്കി നല്ല റെസ്പോൺസ് കിട്ടിയത്. അന്ന് കുറച്ച് ചോരെ കുളിച്ചതാണ്. ഇനി കുളിക്കണേ കുളിക്കാം.
നല്ല വെയിറ്റിംഗ് ആണ്.
അതിന്റെ കഥാപാത്രങ്ങൾ അങ്ങനത്തെ വരുമ്പോഴാണ്, സിനിമകൾ അങ്ങനത്തെ വരുമ്പോഴാണ് നമ്മൾ അങ്ങനെ ചെയ്യേണ്ടി വരുന്നത്.
ഓക്കെ.
ടൊവി, ഇപ്പൊ ആ സിനിമ ഇറങ്ങിയതിന് ശേഷം വളരെ വയലൻസ് എന്ന് പറയുന്നത് ഒരു എന്താ പറയാ അഡിക്ഷൻ പോലെ, ചോര കണ്ട കയറുക, അത് തന്നെ ഇപ്പൊ അതിന് ഒരു ഫീൽ ഗുഡ് പടം ഇറങ്ങിയപ്പോലും വയലൻസ് ആണെങ്കിൽ കുട്ടികൾ അതിനകത്ത് കയറാനായിട്ടാണ് കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. marco ഇറങ്ങിയ ശേഷം കാണുന്ന ഒരു പ്രവണത, സ്കൂളിലെ കുട്ടികളായാലും ശരി, കോളേജിലെ വിദ്യാർത്ഥികളായാലും ശരി, ആ സിനിമയാണ് പ്രിഫർ ചെയ്യുന്നത്. വയലൻസ് എന്നുള്ളൊരു എന്താ ഒരു അഡിക്ഷൻ പോലെ ആയിക്കൊണ്ടിരിക്കും.
പക്ഷെ എനിക്ക് തോന്നുന്നു marco എന്ന് പറയുന്ന സിനിമ നല്ലൊരു സിനിമയാണ്. അതിന്റെ ടെക്നിക്കലിയും അതിന്റെ പെർഫോമൻസസും അതൊക്കെ കൊണ്ടാണ് ആ വയലൻസ് ബിലീവബിൾ ആയിട്ട് തോന്നിയത്. അല്ലാതെ വയലൻസ് ഇറ്റ്സെൽഫ് അല്ല ആ സിനിമയുടെ വിജയം എന്ന് എനിക്ക് തോന്നുന്നു. ആ സിനിമ ഒരു സിനിമ എന്നുള്ള നിലയ്ക്ക് അത് നല്ലതായതുകൊണ്ടാണ് അത് വിജയിച്ചതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. വയലൻസ് സിനിമയിൽ ഒന്നും നമ്മളീ കാണുന്നതൊന്നും ശരിക്കും നടക്കുന്നതല്ലല്ലോ. ഇതൊക്കെ മേക്ക് ബിലീഫാണ്. ആ മേക്ക് ബിലീഫിൽ അത്രയും വിജയകരമായിട്ട് അവർക്ക് ചെയ്യാൻ പറ്റി എന്നുള്ളത് കൊണ്ടാണ് അത് സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്നത്. അപ്പൊ ഏത് ഇമോഷൻ ആണെങ്കിലും ഏറ്റവും നന്നായിട്ട് ആൾക്കാരെ അത് വിശ്വസിപ്പിക്കാൻ സാധിക്കുകയാണെങ്കിൽ അതുപോലെ വിജയിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.